പറഞ്ഞാൽ മസ്ജിദുൻ നബവിയുടെ തിരുമുറ്റത്ത് ആയിഷ ബീവിയുടെ വീടുണ്ടാകുമ്പോൾ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി ഇമാം നിൽക്കുന്ന പള്ളിയിൽ ആയിഷ ബീവി വന്നില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ആരോ നിർമ്മിക്കപ്പെട്ടതാണോ ഇത്? മഹദിയായ ഉമ്മു ഹുമൈദിൻ സായിദി ഹബീബായ മുത്തുനബിയുടെ അടുത്ത് വന്നിട്ട് ഇന്നി ഉഹിബ്ബു അൻ ഉസല്ലിയ മഅക യാ റസൂലല്ലാഹ്, അങ്ങയോടൊപ്പം ഒരു വക്തെങ്കിലും നിസ്കരിക്കാനുള്ള വല്ലാത്ത ആഗ്രഹമുണ്ട് നബിയെ എനിക്ക്, ഞാനൊന്ന് നിസ്കരിച്ചോട്ടെ. ആ ഉമ്മു ഹുമൈദിൻ സായിദിക്ക് സമ്മതം കൊടുക്കുന്നതിന് പകരം നിന്റെ വീട്ടിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് നിസ്കരിക്കലാണ് അതിന്റെ പുറത്തുള്ള റൂമിൽ നിന്ന് നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠം. ആ പുറത്തുള്ള റൂമിൽ നിന്ന് നിസ്കരിക്കലാണ് വീടിന്റെ പുറത്ത് വെച്ച് നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠം. ആ വീടിന്റെ പുറത്ത് നിന്ന് നിസ്കരിക്കലാണ് നിന്റെ കൗമിന് വേണ്ടി മാത്രം നിർമ്മിക്കപ്പെട്ട പള്ളിയിൽ നിന്ന് നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠം. ആ പള്ളിയിൽ നിന്ന് നിസ്കരിക്കലാണ് എന്റെ ഈ പള്ളിയിൽ നിന്ന് നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമെന്ന് ഹബീബായ മുത്തുനബി പഠിപ്പിക്കുമ്പോൾ ആരോ ഉണ്ടാക്കിയ നിയമങ്ങളാണിത്. രണ്ട് ഇംഗ്ലീഷ് അക്ഷരങ്ങൾ മറ്റുള്ളവരെ മുമ്പിൽ ധൈര്യമായി പറയാമെന്ന് വിചാരിച്ച് ദീൻ പറയരുത്. അതറിയില്ലെങ്കിൽ അത് പണ്ഡിതന്മാരുടെ കടമയാണ്, അത് അവരോട് ചോദിക്കണം എന്നാ പറയേണ്ടത്. ഉത്തരം ആ ചോദ്യത്തിൽ തന്നെയുണ്ട്. ചോദ്യത്തിൽ കഅബ തൊടാൻ പെണ്ണുങ്ങൾ പോകുന്നുണ്ടല്ലോ എന്നാ പോകുന്നുണ്ട്. വേറെ എവിടെ പോയിട്ടാ കഅബ തൊടുക? ഇവിടെ ബദിയടുക്കയിൽ വന്നാൽ കഅബ തൊടാൻ കഴിയോ? മാലിക് ദീനാർ പള്ളിയിൽ വന്നാൽ കഅബ തൊടാൻ കഴിയോ? കഅബ ശരീഫ് തൊടണമെങ്കിലും കഅബ ശരീഫ് തവാഫ് ചെയ്യണമെങ്കിലും അതിന്റെ ചുറ്റുഭാഗം നടന്ന് ഹജ്ജും ഉംറയും എന്ന മഹത്തായ അമലുകൾ ചെയ്യണമെങ്കിൽ കഅബയിൽ പോകണമെന്നറിയാത്തവരാരാണുള്ളത്? അതെല്ലാം അറിയാവുന്നതായിട്ടും എന്തിനാണ് ആരോ നിർമ്മിക്കപ്പെട്ട നിയമമെന്ന് പറയേണ്ടത്?
അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ ഏറ്റിത്തരുമാറാവട്ടെ. ഈ ഇൽമുണ്ടാകുമ്പോഴാണ് ഇഫ്താ. ദീനിന്റെ കാര്യങ്ങൾ പറയപ്പെടണമെങ്കിൽ അവന് ഇൽമുണ്ടാവണം. ജാഹിലീങ്ങൾ അത് പറയാൻ പാടില്ല, അത് പണ്ഡിതന്മാർക്ക് വിട്ടുകൊടുക്കണം. മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പൂർവകാല പണ്ഡിതന്മാരടക്കം നമ്മുടെ ആലിക്കുട്ടി ഉസ്താദിന്റെ മുൻകാലത്തുള്ള ഒരു പ്രഭാഷണം തന്നെയുണ്ട്. സുപ്രീം കോടതി പറഞ്ഞാലും ഞങ്ങളുടെ സ്ത്രീകൾക്ക് ഞങ്ങളുടെ പള്ളികൾ തുറന്നു കൊടുക്കില്ല. അതാ സമസ്തയുടെ തീരുമാനമാ, മഹാനായ ശംസുൽ ഉലമയുടെ തീരുമാനമാ, കണ്ണിയത്ത് ഉസ്താദിന്റെ തീരുമാനമാ. ആ തീരുമാനത്തിനെതിരിൽ ആര് പറഞ്ഞാലും ലോക മുസ്ലിമീങ്ങൾ അത് അംഗീകരിക്കുകയില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഈ കാലഘട്ടം വൽ അസ്രി ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. മനുഷ്യർ നാശത്തിലാണ്.